പാനൂർ സ്ഫോടന കേസിൽ മൂന്ന് പ്രതികളെ സംരക്ഷിച്ച് പൊലീസ്. തൊണ്ണൂറ് ദിവസമായിട്ടും പൊലീസ് കുറ്റപത്രം സമർപ്പിക്കാത്തതിനെ തുടർന്നാണ് ജാമ്യം ലഭിച്ചത്. അരുൺ, ഷബിൻലാൽ, അതുൽ കെ എന്നിവർക്കാണ് ജാമ്യം അനുവദിച്ചത്. വിവരങ്ങളുമായി കെ ജെ ശ്രീജിത്ത് ചേരുകയാണ്. ശ്രീജിത്ത്, പാനൂർ സ്ഫോടന കേസിലാണ് മൂന്ന് പ്രതികൾക്ക് ഇപ്പോൾ ജാമ്യം ലഭിച്ചിരിക്കുന്നത്. പോലീസിന്റെ ഒരു കെടുകാര്യസ്ഥത അല്ലെങ്കിൽ പോലീസ് ഈ പ്രതികൾക്ക് സംരക്ഷണമൊരുക്കുന്നു എന്നുള്ള വിമർശനം സാധൂകരിക്കുന്ന രീതിയിലേക്ക് തന്നെയാണോ കാര്യങ്ങൾ?
തീർച്ചയായും അത്തരത്തിലാണ്. കഴിഞ്ഞ ഏപ്രിൽ അഞ്ചിനായിരുന്നു ഇത്തരത്തിൽ പാനൂർ മുളിയാത്തോടിൽ ഒരു സ്ഫോടനം ഉണ്ടായിരുന്നത്. ആ സ്ഫോടനത്തിൽ ഷെറിൻലാൽ, അതോടൊപ്പം തന്നെ ഈ ഡിവൈഎഫ്ഐയുടെ അതോടൊപ്പം സി പി എമ്മിന്റെ എല്ലാം പ്രാദേശിക നേതാക്കൾ അതിൽ പ്രതികളായിരുന്നു. അവരെല്ലാം നിലവിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പതിനഞ്ചിലധികം പ്രതികളാണ് ഉണ്ടായിരുന്നത്. അതിൽ ഒരാൾ കൊല്ലപ്പെടുകയും ബാക്കിയുള്ളവരെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ ഇത് പാനൂർ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വലിയ വിവാദമായിരുന്നു. അതിനുശേഷമായിരുന്നു ഇത്തരത്തിൽ ഈ പ്രതികളെ അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. ആ കാല ആ സമയത്ത് തന്നെ ഈ പ്രതികളെ സംരക്ഷിക്കുന്ന ഒരു നിലപാടിലേക്ക് പോലീസ് എത്തിയിരുന്നു. തുടക്കം തന്നെ വ്യത്യസ്ത തരത്തിലുള്ള ഈ റിമാൻഡ് റിപ്പോർട്ടുകൾ സമർപ്പിക്കുക, വ്യത്യസ്ത തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇതുമായി ഉന്നയിക്കുക, തുടക്കത്തിൽ തെരഞ്ഞെടുപ്പുമായി ഉണ്ടായ ഒരു തെരഞ്ഞെടുപ്പ് കാലത്തിന് വേണ്ടിയാണ് ഇത്തരം ബോംബ് നിർമ്മിച്ചതെന്നും പിന്നീട് ആർ എസ് എസുമായുള്ള സംഘർഷത്തിന്റെ ഫലമായാണ് ഈ ബോംബ് നിർമ്മിച്ച് എന്ന തരത്തിലുള്ള ഒരു വിവാദമായ റിമാൻഡ് റിപ്പോർട്ടുകൾ നൽകി ഈ പ്രതികളെ സംരക്ഷിക്കാൻ തുടക്കം മുതൽ തന്നെ ഈ പോലീസ് സേന ശ്രമിച്ചിരുന്നു. അതിന് സമാനമായാണ് നിലവിൽ ഈ തൊണ്ണൂറ് ദിവസമായിട്ടും കുറ്റപത്രം സമർപ്പിക്കാതെ പ്രതികൾക്ക് ജാമ്യം നൽകുന്ന രീതിയിലേക്ക് കോടതിയെ തന്നെ എത്തിച്ചിരിക്കുന്നത്. ആദ്യത്തെ മൂന്ന് പ്രതികൾക്കാണ് ഇത്തരത്തിൽ ജാമ്യം നൽകിയിരിക്കുന്നത്. മൂന്ന് മുതൽ അഞ്ച് വരെ പ്രതികൾക്ക് ആണ് ജാമ്യം ലഭിച്ചിരിക്കുന്നത്. അരുൺ, അതോടൊപ്പം ഷിബിൻ ലാൽ, അതുൽ എന്നിവർക്കാണ് ജാമ്യം ലഭിച്ചത്. ഇവർ തുടക്കം തന്നെ പോലീസിന്റെ പിടിയിലായതാണ്. ഈ ബോംബ് നിർമ്മാണത്തിൽ നേരിട്ട് പങ്കെടുത്തവർ കൂടിയായിരുന്നു ഇവർ. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് തുടക്കം മുതൽ തന്നെ പ്രതിപക്ഷ പാർട്ടികൾ ആരോപിച്ചിരുന്ന കാര്യമായിരുന്നു ഈ പ്രതികളെ സംരക്ഷിക്കാൻ പോലീസിന്റെ ഭാഗത്തു നിന്നും സി പി എമ്മിന്റെ ഭാഗത്തു നിന്നും പലതവണ ശ്രമം ഉണ്ടാ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടായിരുന്നു. അതിന് ആ കാര്യങ്ങൾ വളരെ ശരിയാവുന്ന രീതിയാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്.
യെസ്, Kannur ഇൽ നിന്നും കെ ജെ ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്.